എൻ്റെ പേര് സുജിത്ത്. ഞാൻ നാട്ടിൽ തിരുവല്ലയിലാണ്. ഞാനാണെങ്കിൽ ഇപ്പോൾ ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ട് 8 മാസമായി. ഞാൻ ക്യൂട്ടിസിനെ കുറിച്ച് അറിഞ്ഞെന്ന് വെച്ചാൽ കുറേ നാളായിട്ട് ഞാൻ സെർച്ച് ചെയ്യുന്നുണ്ട്. ഞാനിവിടെ ഇപ്പോൾ UAE വന്നിട്ട് 15 വർഷമായി. അപ്പോൾ മുടി ഇവിടുത്തെ വെള്ളത്തിൻ്റെ അറിയാമല്ലോ, അപ്പോൾ മുടി ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയായിരുന്നു. ലാസ്റ്റിൽ ഒന്നുമില്ലാണ്ടായി. ഇവിടെ മൊത്തത്തിൽ മുടി മൊത്തത്തിൽ പോയി. പിന്നെ ആകെ ഒരു നമുക്കൊരു കോൺഫിഡൻസ് ഇല്ലാതായി. പിന്നെ മുട്ടയടിച്ച് കുറേ നാൾ നടക്കാൻ തുടങ്ങി. പിന്നെ ഇങ്ങനെ നമ്മൾ ട്രാൻസ്പ്ലാന്റിൻ്റെ കാര്യങ്ങളൊക്കെ കുറേ ഇടത്ത് അന്വേഷിച്ചു. അപ്പോൾ പലരും പല കാര്യങ്ങൾ പറയുന്നു, അഷ്യൂരിറ്റി ഒന്നും പറയുന്നില്ല. പിന്നെ ഇങ്ങനെ സെർച്ച് ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ഒരു ഫ്രണ്ടാണ് ഇതുപോലെ പറഞ്ഞത് ക്യൂട്ടിസിനെ പറ്റിയിട്ട്. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ സെർച്ച് ചെയ്തു. പിന്നെ എൻ്റെ കസിൻസും പറഞ്ഞു നാട്ടിലൊക്കെ നല്ല ക്യൂട്ടിസിൻ്റെ ഇതുണ്ട്. പിന്നെ നോക്കിയപ്പോഴാണ് അതിന് ഷാർജയിൽ ഒരു ബ്രാഞ്ച് ഉണ്ടെന്ന് മനസ്സിലായത്. പിന്നെ ഞാൻ ഇവിടെ വന്നു, ഇവിടെ വന്ന് കൺസൾട്ടേഷനൊക്കെ ചെയ്തു. അത് കഴിഞ്ഞപ്പം ഇപ്പോൾ അതെനിക്ക് തോന്നി നല്ലതാണ്. പിന്നെ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, പുള്ളീനെയും കൂടെ കൊണ്ടുവന്നു. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെ വന്ന് കൺസൾട്ടേഷനൊക്കെ ചെയ്ത് അത് കഴിഞ്ഞപ്പോഴത്തേക്കിന് നമുക്ക് കുറച്ച് ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതിപ്പോൾ എങ്ങനെയാണ് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണ്, മുടി പോവുമോ, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എവിടെ നിന്നാണ് എടുക്കുന്നത്, നമുക്കറിയത്തില്ല ഇതിനെ പറ്റിയിട്ട്. ഇവിടെ ഡോക്ടേഴ്സ് അതെല്ലാം ക്ലാരിഫൈ ചെയ്ത് തന്നു, എങ്ങനെയാണ് എടുക്കുന്നത്, പ്രൊസീജിയർ എങ്ങനെയാണ്, അപ്പം അതെങ്ങനെയാണ്. ഇപ്പം ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത് പല മെത്തേഡുണ്ട്, പല നീഡിലിംഗ് മെത്തേഡുണ്ട്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ. അപ്പം അതെല്ലാം ക്ലിയർ ചെയ്ത് തന്നു കഴിഞ്ഞപ്പോഴത്തേക്കിന് പിന്നെ ഞങ്ങൾ ചെയ്തു. ചെയ്ത് കഴിഞ്ഞ് പിന്നെ അവർ പറയുന്ന പോലെ കുറച്ച് പ്രൊസീജിയർ കുറച്ച് ഫോളോ ചെയ്യണം നമ്മൾ. അത് കഴിഞ്ഞപ്പോഴത്തേക്കിന് പിന്നെ PRP ഉണ്ട്. പിന്നെ അങ്ങനെ പോയി. ഇപ്പം ഇങ്ങനെയാണ്, ഇത്രയും ആയിട്ടുണ്ട്. ഇപ്പം 8 മന്തായി. പിന്നെ ചെയ്യുന്നതിന് മുമ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര കോൺഫിഡൻസ് കുറവാണ്, എവിടെയെങ്കിലൊക്കെ പോയി നിൽക്കാൻ ഭയങ്കര മടിയാണ് അതൊക്കെ. പക്ഷെ ഇപ്പം അതിലൊക്കെ മാറി കേട്ടോ. ഇപ്പം നമുക്ക് എന്തുണ്ടെങ്കിലും എവിടെ പോയി നിൽക്കാനൊക്കെ നല്ല കോൺഫിഡൻസ് ആണ്, ഒരു കുഴപ്പമില്ല. ഇപ്പം നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ cutis ആണ് ബെസ്റ്റ്. പിന്നെ പ്രൊസീജിയറിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊസീജിയർ ഫസ്റ്റ് ഡേ വരുമ്പോൾ നമുക്കൊരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ BP ഒക്കെ ചെക്ക് ചെയ്യും. അതെല്ലാം സ്റ്റേബിൾ ആയാലും മാത്രമേ നമ്മൾ പ്രൊസീജിയർ റൂമിലോട്ട് കയറ്റത്തുള്ളൂ. അപ്പം അത് കഴിഞ്ഞ് പ്രൊസീജിയറിൻ്റെ ആ ടൈമിൽ നമുക്ക് ചെറിയ പെയിൻഫുൾ കാണും. കാരണം അത് ഒരു ഇഞ്ചക്ഷൻ അനസ്തേഷ്യ പോലെ ലോക്കലാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എടുക്കുന്നിടത്ത് ലോക്കൽ ചെയ്യും, അത് കഴിഞ്ഞ് അവിടെ നിന്ന് എടുക്കും. അത് കഴിഞ്ഞ് പ്രൊസീജിയർ ചെയ്യുന്നത് നമ്മൾ അറിയത്തില്ല, നമ്മളോട് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും ഓക്കെ ആണോ, പെയിൻ ഉണ്ടോ എന്നൊക്കെ. അപ്പോൾ അതനുസരിച്ച് അതവർ അഡ്ജസ്റ്റ് ചെയ്യും, ഇഞ്ചക്ഷനൊക്കെ അഡ്ജസ്റ്റ് ചെയ്യും. പിന്നെ അത് കഴിഞ്ഞ് ഒരു കുറച്ച് നേരം നമ്മൾ ശ്രദ്ധിക്കണം, വീട്ടിൽ പോകുമ്പം ശ്രദ്ധിക്കണം. അപ്പോൾ അതെല്ലാം പറഞ്ഞു തരും ഇവിടുന്ന് ഡോക്ടേഴ്സ് പറഞ്ഞു തരും എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത്. പക്ഷെ ആ ഒരു പ്രൊസീജിയർ നമ്മൾ ഫോളോ ചെയ്ത് പോവുകയാണെങ്കിൽ മുടി എത്ര ദിവസം കൂടുമ്പോൾ വാഷ് ചെയ്യാം, എങ്ങനെ വാഷ് ചെയ്യാം, അത് കാര്യങ്ങളെല്ലാം പറഞ്ഞു തരും. അത് കഴിയുമ്പോഴത്തേക്കിന് പിന്നെ കുഴപ്പമില്ലാണ്ട് നമുക്ക് പോകാം. ഇപ്പം എൻ്റേതെന്ന് വെച്ചാൽ ഇപ്പോൾ 8 മാസം കഴിഞ്ഞു, 7 PRPയോളം ഞാൻ ചെയ്തു. ഇന്നിപ്പം ഞാനിവിടെ PRPക്ക് വന്നതാണ്. ഞാൻ ചെയ്യുന്നത് ഷാർജ ബ്രാഞ്ചിലാണ് ചെയ്തത് ക്യൂട്ടിസിൻ്റെ. ഇപ്പം ഞാനിപ്പോൾ താമസിക്കുന്നത് ദുബായിലാണ്. എന്നാലും ഞാൻ ഷാർജ ബ്രാഞ്ചിലോട്ടാണ് വരാറുള്ളത്. കാരണം ഇവിടെ നിന്നാണ് ഞാനെല്ലാം ചെയ്തതും എല്ലാം പോകുന്നതും. സോ ഇവിടെ തന്നെ ഞാൻ കണ്ടിന്യൂ ചെയ്യും.